എൻ്റെ ഈ താമസിക്കുന്ന ഹട്ടിന് ചുറ്റും റോഡാണല്ലോ. ആ റോഡിലൂടെ ഒരു ചുമന്ന വാഹനം വരികയും, ഒരു കാറാണ്. ആ വാഹനം വന്നിട്ട് എൻ്റെ വാഹന വാതിലിൽ കൊണ്ട് നിർത്തി നിർത്തി ഷൗട്ട് ചെയ്ത് ഇങ്ങനെ നിർത്തി, അത് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തിയിട്ട് ഷൗട്ട് ചെയ്തിട്ട് പറഞ്ഞു, നിങ്ങളെ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ആരാ എന്തുവാന്ന് ചോദിക്കുമ്പോഴത്തേന് അവർ വണ്ടി വിട്ടങ്ങ് പോയി. ഇരുട്ട് വീണിരിക്കുകയാണ്, ഒരു ഏഴ് മണി സമയമായിട്ടുണ്ട്. ആരാ ആരാന്ന് ചോദിക്കുമ്പോൾ അവർ വണ്ടി വിട്ടു പോവുകയും ചെയ്തു. അപ്പോൾ ഞാനത് പോലീസിൽ അറിയിച്ചിട്ടുണ്ട്. ഞാൻ പരാതി മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. സി സി ടി വി ദൃശ്യങ്ങളിലൂടെ വന്ന വാഹനത്തെ നോക്കുന്നുണ്ട്. മാത്രമല്ല, എൻ്റെ ജീവന് തന്നെ ഭീഷണി ഉണ്ടാകുന്ന സംഭവങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പരാതി നൽകിയിരിക്കുന്നത്. അത് ഇവർ ബിഗ് ബോസിൽ പോയതിന് ശേഷമാണ് എനിക്കിത് സംഭവിച്ചത്. ഇതിന് മുമ്പോ അതിന് ഇതായിട്ടോ ഉണ്ടായിട്ടില്ല. ഒരു ത്രെട്ട് എനിക്ക് വന്നിട്ടില്ല. ഇപ്പോഴാണ് എനിക്ക് അങ്ങനെ ഒരു ത്രെട്ട് വന്നത്. അതാര് ചെയ്തു? ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞിടയ്ക്ക്, ഒന്നുമില്ലാതെ ഒരു പാവം പിടിച്ച സ്ത്രീ അതിനുവേണ്ടി മുതിരും. ഞാൻ ഒരിക്കലും രേണു സുധി എന്ന് പറയുന്ന സ്ത്രീയെ പറ്റി പറയുന്നില്ല. അവരുടെ P R workers Renu Sudhi army എന്നും പറഞ്ഞ് എൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടാൽ അതിൻ്റെ അടിയിൽ കംപ്ലീറ്റ് ഫേക്ക് അക്കൗണ്ടിലൂടെ വന്ന് മനുഷ്യൻ കേൾക്കാൻ കൊള്ളാത്ത തെറിവാക്കുകളാണ് എന്നെ വിളിക്കുന്നത്. ഇപ്പോൾ പറയുന്ന താൻ ഒരു അല്പനായിട്ടല്ലേ താനിത് വിളിച്ച് പറയുന്നത് എന്നോട് പലരും കമൻറ്റിലൂടെ ചോദിക്കും. ഈ ബിഗ് ബോസിലേക്ക് പോയിരിക്കുന്ന ഏകദേശം മിക്ക കണ്ടസ്റ്റൻസിനും പി ആർ ടീമുകളുണ്ട്.